സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷൻ അംഗം PR Anupama ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഓപ്പൺ ജിം നാടിന് തുറന്നു നൽകി. രാവിലെയും വൈകുന്നേരവുമായാണ് ജിമ്മിൻ്റെ പ്രവർത്തനം. മുണ്ടക്കയം കോസ്വേ പാലത്തിന് സമീപം ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ജിം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ട് ഇവിടെ അധ്യക്ഷ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു പദ്ധതി തുടങ്ങണമെങ്കിൽ അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ഒരുപാട് കടമ്പകൾ കയറി ഇറങ്ങേണ്ടതായി വരുന്നുണ്ട്. ഇവിടെയും അങ്ങനെ ആദ്യം ഇത് PWDയുടെ സ്ഥലമാണ്. ആ സ്ഥലം PWDന്ന് ഇതിന് ഒരു അനുവാദം കിട്ടേണ്ടതുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്ന അനുപമ ഒരു 3 മാസക്കാലം ആ അനുവാദത്തിന് വേണ്ടി കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണത് PWD കയ്യിൽ നിന്ന് അനുവാദം വാങ്ങിച്ചത്. അതോടൊപ്പം തന്നെ ഇതൊരു പുതിയ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ വനിതാ ശിശു വികസന ഓഫീസർക്ക് ഈ പദ്ധതിയെ സംബന്ധിച്ച് ആദ്യമായി ചെയ്യുന്ന ഒരു പദ്ധതി എന്നുള്ളത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവർ പൂർണ്ണമായി ഇതിനോട് സഹകരിച്ച് നിന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അത് വെറ്റ് ചെയ്ത് കിട്ടുന്നതിനും ഈ പറഞ്ഞതുപോലെ കുറേ താമസം കിട്ടി, അത് താമസം വന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ PR Anupama, Shubhesh Sudhakaran, block panchayat അംഗങ്ങളായ ജോഷി മംഗലം, PK Pradeep, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.